പൊന്നാനിയിലെ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണം മൂന്ന് പ്രതികൾ കൂടി അറസ്റ്റിലായി. കേസിൽ മുൻപ് അറസ്റ്റിലായ ധനേഷ്, സൈനുൽ ആബ്ദീൻ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനായി ശിവകാശിയിലെത്തിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കൂട്ടുപ്രതികളായ ശിവകാശി സ്വദേശികളായ ജഹാംഗീർ, പൊൻപാണ്ടി, പരമശിവം എന്നിവർ കൂടി അറസ്റ്റിലാവുന്നത്. പൊന്നാനിയിലെ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസിൽ മൂന്ന് പ്രതികളെ കൂടി അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. തമിഴ്നാട് ശിവകാശി സ്വദേശികളായ ജഹാംഗീർ, പൊൻപാണ്ടി, പരമശിവം എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ കേസിൽ മുൻപ് അറസ്റ്റിലായ ധനീഷ്, സൈനുലാബ്ദീൻ എന്നിവരെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിന്റെ ഭാഗമായി ശിവകാശിയിൽ കൊണ്ടുപോയി നടത്തിയ അന്വേഷണത്തിലാണ് കൂട്ടുപ്രതികളായ മൂന്നുപേർ കൂടി പിടിയിലാവുന്നത്. ജഹാംഗീർ പേപ്പറുകളും മറ്റും സംഘടിപ്പിച്ച് കൊടുക്കുകയും പരമശിവൻ സീലുകൾ നിർമ്മിച്ചു നൽകുകയും പൊൻപാണ്ടി സർട്ടിഫിക്കറ്റുകൾക്കാവശ്യമായ ഹോളോഗ്രാം സ്റ്റിക്കറുകൾ എന്നിവ നിർമ്മിച്ചു നൽകുകയും ചെയ്യുന്നവരാണെന്ന് പൊന്നാനി സി ഐ അഷ്റഫ് പറഞ്ഞു. പിടിയിലായ മൂന്നുപേരെയും കോടതിയിൽ ഹാജരാക്കും. പൊന്നാനി സി ഐ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിൽ S I Anto Francis, senior civil police ഓഫീസർമാരായ അനിൽ വിശ്വം, സനീഷ്, ശ്രീജിത്ത്, എ എസ് ഐ നൌഷാദ് എന്നിവരാണ് പ്രതികളെ ശിവകാശിയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. N C V news, Ponnani.